Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി തേർഡ് സെമസ്റ്ററിൽ കോമൺ ആയിട്ട് വരുന്ന ടെക്നോളജി ആൻഡ് സൊസൈറ്റി എന്ന പേപ്പറിലെ ബ്ലോക്ക് ടൂവിലെ യൂണിറ്റുകളാണ്. ബ്ലോക്ക് ടു യൂണിറ്റ് വണ്ണിൽ വരുന്നത് ആദ്യകാല നാഗരികതകളിലെ സ്ഥിര താമസങ്ങൾ, sedentary settlement in early civilisation. ഇതിൽ സാങ്കേതിക വിദ്യയുടെ വഴികളാണ് ആദ്യമായിട്ട് പറയുന്നത്. മനുഷ്യന് മുമ്പ്, അതായത് സാങ്കേതിക വിദ്യയുടെ ചരിത്രം ആധുനിക മനുഷ്യർക്ക് മുമ്പേ ആരംഭിച്ചതാണ്. നമ്മൾ ഹോമോസാപ്പിയൻസ് എന്ന് പറയില്ല, അതിനു മുമ്പേ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഓസ്ട്രലോപിത്തിക്സ്, അതായത് മനുഷ്യൻ്റെ പൂർവികർ ഏകദേശം മൂന്ന് നാല് ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്നവർ അസ്ഥികളിൽ നിന്ന് മജ്ജ എടുക്കുന്നതിനായിട്ട് ആദ്യത്തെ കല്ലായുധങ്ങൾ ഉപയോഗിച്ചു, കല്ലുകൊണ്ടുള്ള ആയുധം. മറ്റൊന്നാണ് ഹോമോ ഇറക്ട്സ്. പരിണാമത്തിന് നിർണായകമായി തീയുടെ നിയന്ത്രിത ഉപയോഗം ഉണ്ടെന്ന് കണ്ടെത്തിയത് ഇവരാണ്. ബുദ്ധിയുള്ള മനുഷ്യർ പരിണാമത്തെക്കുറിച്ച് ബോധവാന്മാരായ അവശേഷിക്കുന്ന ഏക മനുഷ്യവർഗമാണ് ഹോമോസാപ്പിയൻസ്. ഈ ആദ്യകാല സാങ്കേതിക വിദ്യകൾ, ആയുധങ്ങൾ, തീ നമുക്ക് പാരമ്പര്യമായി ലഭിക്കുകയും അവയെ നാം പരിഷ്കരിക്കുകയൊക്കെ ചെയ്തതാണ്. സാങ്കേതിക വിദ്യയുടെ മുൻഗാമികൾ എന്ന് പറയുന്നത് ആദ്യ സാങ്കേതിക വിദ്യകൾ കല്ല് കൊണ്ടുള്ള ഉപകരണങ്ങൾ, തീ, ഭാഷ ഇതൊക്കെയാണ് ആദ്യകാല സാങ്കേതിക വിദ്യയായിട്ട് കണക്കാക്കപ്പെടുന്നത്. കാരണം പ്രത്യേക ആവശ്യങ്ങൾക്കായിട്ട് വസ്തുക്കളിൽ മാറ്റം വരുത്തുന്നത് ഇവയിൽ ഉൾപ്പെടുന്നുണ്ട്. പരിണാമപാത വരുന്ന ഉപകരണങ്ങളുടെ പരിണാമം മനുഷ്യവികാസത്തിന് സമാന്തരമായിട്ടുള്ള ഒന്നാണ്. ഒന്ന് ശേഖരിക്കുക, അതായത് കൈകൾ ഉപയോഗിച്ച്, പിന്നെ മറ്റു ഉൽപ്പാദിപ്പിക്കുക, അതിന് തീയും ലേഹ ലോഹങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നു, സ്ഥിരതാമസമാക്കുക, കൃഷി ചെയ്യുന്നതും സംസ്കാരങ്ങൾ കെട്ടി. ഈ ഒരു രീതിയിലൂടെ ആയിരുന്നു ഈ ഒരു മനുഷ്യൻ്റെ പരിണാമപാത, മനുഷ്യവികാസം ഉണ്ടായിരുന്നത്. ഇനിയൊരു ഗാദേഴ്സ് എന്നുള്ള നിലയിൽ ആദ്യകാല ഹോമോസാപ്പിയൻസുകൾ വേട്ടയാടി അതുപോലെ ഭക്ഷണം ശേഖരിച്ചൊക്കെ ജീവിച്ചിരുന്നവരാണ്. ഭക്ഷണ ഭക്ഷണത്തിനായിട്ട് എന്താണ് അവർ വേട്ടയാടലിനെ ശേഖരണത്തെയൊക്കെ മാത്രം ആശ്രയിച്ച മറ്റൊരു മൃഗവർഗം മാത്രമായിരുന്നു അവർ. ഇതിന് പ്രാഥമികമായിട്ട് ശരീരം തന്നെയായിരുന്നു അവരുടെ പ്രധാന ഉപകരണം, പ്രത്യേകിച്ച് കൈകൾ. മനുഷ്യൻ്റെ കൈകളും ഈ ഇരു കാലിലുള്ള നടത്തം, രണ്ട് കാലുകളിൽ നടക്കാൻ തുടങ്ങിയതോടെയാണ് മുൻകൈകൾ നടക്കാനായിട്ട് ഉപയോഗിക്കേണ്ടി വന്നില്ല. ഇത് നിർണായകമായിട്ടുള്ളൊരു പരിണാമ മാറ്റമായിരുന്നു. മറ്റേതെന്താണ്, കൈ കൊണ്ട് നടന്നിരുന്നു. അപ്പോൾ ഈ രണ്ട് കാലുകൊണ്ട് നടന്നതോടുകൂടി എന്താണ്, അവർക്ക് മുൻകൈകൾ എന്താണ് നടക്കാനായി ഉപയോഗിക്കേണ്ടി വന്നില്ല. രണ്ട് കാലിൽ നടക്കുന്നത് ഓടുന്ന വേഗത കുറച്ചെങ്കിലും പഴങ്ങൾ പറിക്കാനും പ്രതിരോധത്തിനായിട്ട് കല്ലുകൾ എറിയാനും കൈകൾ സ്വതന്ത്രമായി എന്നത് വലിയൊരു ഗുണമായിട്ട് മാറി. മറ്റൊന്ന് തള്ളവിരൽ. മനുഷ്യൻ്റെ കൈകൾ സ്വതന്ത്രമായിട്ട് ചലിപ്പിക്കാവുന്ന തള്ളവിരലുകൾ രൂപപ്പെട്ടു. ഇത് വസ്തുക്കൾ മുറുകെ പിടിക്കാനും അവയെ ഉപകരണങ്ങളാക്കി മാറ്റാനൊക്കെ സഹായിച്ചു. ജസ്റ്റ് ഒരു ഹിസ്റ്റോറിക്കൽ സാധനമാണ് കേട്ടോ ഇത് പറയുന്നത്.
പണ്ട് കാലത്തുണ്ടായിട്ട് അത് ചിലപ്പോൾ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, പക്ഷെ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. മറ്റൊന്ന് പിടിക്കുന്നതിൽ നിന്ന് രൂപപ്പെടുന്നതിലേക്ക്. ഇപ്പോൾ അറിവിൻ്റെ പ്രായോഗിക ലക്ഷ്യങ്ങൾ, ഇപ്പോൾ വേട്ടയാടുക, മുറിക്കുക, ഇതൊക്കെ നേടുന്നതിന് ആദ്യകാല മനുഷ്യർ പ്രത്യേക അറിവ് ഉപയോഗിച്ചു. അതാണ് സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനം. അതിലാണ് എഞ്ചിനീയറിംഗ് തത്വങ്ങൾ, കഠിനമായിട്ടുള്ള കല്ലുകൾ തിരഞ്ഞെടുക്കൽ, അവയെ രൂപപ്പെടുത്തൽ തുടങ്ങിയിട്ടുള്ള ആദ്യകാല എഞ്ചിനീയറിംഗ് ആശയങ്ങൾ അവരതിന് ഉപയോഗിച്ചു. മറ്റൊന്ന് നവീകരണം, പരീക്ഷണങ്ങളിലെ നിരീക്ഷണങ്ങളിലൂടെ ഉപകരണങ്ങളുടെ രൂപകൽപ്പന കാലക്രമേണ മെച്ചപ്പെട്ടു. മറ്റൊന്ന് ഉപകരണ ഉപയോഗത്തിൻ്റെ സ്വാധീനം. ഉപകരണങ്ങളിൽ നിന്ന് ഉപയോഗിക്കുന്നത് ഉപകരണങ്ങൾ ഉപയോഗിക്കുന്ന നാല് പ്രധാന ഗുണങ്ങൾ നൽകി. ഒന്ന്, കഴിവുകളുടെ വിപുലീകരണം, ശാരീരിക ശക്തി വർദ്ധിച്ചു. ഉദാഹരണത്തിന് കട്ടിയുള്ള സാധനങ്ങൾ മുറിക്കാനും കുഴിക്കാനും. പ്രശ്നപരിഹാരം, ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിന് ആസൂത്രണവും ചിന്തയും ആവശ്യമാണ്. ഇത് ബുദ്ധിശക്തി വർദ്ധിപ്പിച്ചു. വിഭവങ്ങളുടെ ലഭ്യത, കാര്യക്ഷമമായിട്ടുള്ള ഉപകരണങ്ങൾ അതിജീവനത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മറ്റു വസ്തുക്കളും കണ്ടെത്തുന്നത് എളുപ്പമാക്കി. സാമൂഹിക സ്വാധീനം, ഉപകരണങ്ങൾ നിർമ്മിക്കാൻ പഠിപ്പിക്കുന്നത് സാമൂഹിക സഹകരണത്തിന് വഴിയൊരുക്കി. മറ്റൊന്ന് ഭക്ഷ്യ ഉൽപ്പാദകർ എന്നുള്ള നിലയിൽ, ആസ് എ ഫുഡ് പ്രൊഡ്യൂസേഴ്സ്, ഭക്ഷണം തേടി നടക്കുന്നതിൽ ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നതിലേക്കുള്ളൊരു മാറ്റമാണിത്. തീ, ലോഹങ്ങൾ, കൃഷി ഒക്കെയാണ് ഇതിന് കാരണമായത്. തീനെ മെരിക്കുക, അതായത് ഫയർ ഫാമിംഗ്, ഭക്ഷ്യസസ്യങ്ങളുടെ വളർച്ചയെ സഹായിക്കുന്നതിന് സസ്യങ്ങൾ കത്തിക്കുന്നതാണ് തീയുടെ ആദ്യകാല ഉപയോഗങ്ങളിലൊന്ന്. മറ്റൊന്ന് സ്വയം തിരിച്ചറിവ്, പ്രകൃതി ശക്തിയെ നിയന്ത്രിച്ചത് മനുഷ്യരെ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തരായിട്ട് കാണാൻ പ്രേരിപ്പിച്ചു. ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് പാചകം, ബാക്ടീരിയകളെ നശിപ്പിക്കുക, ഭക്ഷണം ദഹിക്കാൻ എളുപ്പമാക്കുകയും ചെയ്തു. ഇത് തലച്ചോറിൻ്റെ വലുപ്പം വർദ്ധിക്കുന്നതിനും താടിയെല്ലുകൾ ചെറുതാകുന്നതിനൊക്കെ കാരണമായിട്ട്. മറ്റൊന്ന് വേട്ടയാടൽ, മൃഗങ്ങളെ പുറത്തിറക്കാനും കുന്തങ്ങൾ ബലപ്പെടുത്താനൊക്കെ ഉപയോഗിച്ചു. പിന്നെ സംരക്ഷണം, അതായത് രാത്രി കാലങ്ങളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ ഈ ഒരു തീനെ ഇതാക്കുന്നതെന്നാണ് സംരക്ഷണം നൽകി. മറ്റൊന്ന് ഇതിൽ പറയുന്നതാണ് ലോഹങ്ങളുടെ ഉപയോഗം. ലോഹങ്ങൾ കണ്ടെത്തിയത് മനുഷ്യരാശിയെ ശിലായുഗത്തിൽ നിന്ന് ലോക ലോഹയുഗത്തിലേക്ക് മാറ്റി. അതായത് കല്ലിൽ നിന്ന് ലോഹങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി. ഒന്ന് സ്മെൽറ്റിങ്, അയിരുകൾ ചൂടാക്കി ഉരുകി ലോഹം വേർതിരിക്കുന്ന പ്രക്രിയ. ഇതെന്തായി? ലോഹ ഉപകരണങ്ങൾ കൂടുതൽ ശക്തമായി. ഇത് കൃഷിക്ക് സഹായിച്ചു. മികച്ച ആയുധങ്ങൾ ശക്തിയുടെ സന്തുലിതാവസ്ഥ മാറ്റി. സാമൂഹിക പദ്ധതി, ലോഹ ആഭരണങ്ങൾ സമ്പത്തിൻ്റെ അധികാരത്തിൻ്റെ ചിഹ്നങ്ങളായി. തൊഴിൽ കൂട്ടായ്മകൾ, പ്രത്യേക കഴിവുകൾ ആവശ്യമായതിനാൽ കരകൗശല തൊഴിലാളികളുടെ കൂട്ടായ്മകളൊക്കെ രൂപപ്പെട്ടു. മറ്റൊന്ന് കൃഷി, നിയോലിത്തിക് റവല്യൂഷൻ എന്ന് പറയാം. സസ്യങ്ങളെയും മൃഗങ്ങളെയും ഇണക്കിയെടുത്ത് വേട്ടയാടലിൽ നിന്ന് ഭക്ഷ്യോൽപാദനത്തിലേക്കുള്ളൊരു മാറ്റമാണ് ഇത്, കൃഷിയുടെ വരവ്. ഇതിൽ പ്രധാനമായിട്ടും കലപ്പ, അരിവാൾ തുടങ്ങിയവയുടെ കണ്ടുപിടുത്തം, കനാലുകൾ വഴി വെള്ളം നിയന്ത്രിച്ചത് കൃഷി പ്രവചനാതീതമല്ലാതാക്കി. വരൾച്ച നേരിടാൻ ധാന്യപ്പുരകൾ നിർമ്മിച്ചു. സ്ഥിരമായിട്ടുള്ള ഭക്ഷണം, വലിയ ജനവാസ കേന്ദ്രങ്ങൾ കാരണമായി. വിഭവങ്ങൾ കൈകാര്യം ചെയ്യാൻ നിയമങ്ങളും നേതൃത്വമൊക്കെ ആവശ്യമായിട്ട് വന്നു. ഇതൊക്കെയാണ് അതിൽ വരുന്നത്. മറ്റൊന്ന് കുടിയേറ്റക്കാർ. ഈ ചരിത്രത്തെ മാറ്റിമറിച്ച വിപ്ലവകരമായിട്ടുള്ള സാങ്കേതികവിദ്യ ചെടികൾ വളർത്തുക എന്നർത്ഥം.
മനുഷ്യരെന്താണ് ഒരിടത്ത് തന്നെ നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതായത് മുന്നേ എന്താണ് ഒരാൾ ഈ മൃഗങ്ങളെ മറ്റും വേട്ടയാടി മറ്റൊക്കെ ആയിരുന്നല്ലോ. ഈ വിത്തിന്റെ കണ്ടുപിടുത്തത്തോടു കൂടി എന്താണ് ഈ ചെടികൾ വളരണമെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ വെള്ളമൊഴിച്ച് മറ്റൊക്കെ നിൽക്കേണ്ടി വന്നല്ലോ. അതാണ് സ്ഥിര താമസം തുടങ്ങാനുള്ള കാരണം. സ്ഥിര താമസമാക്കിയ അടുത്തെന്താണ് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിലേക്കും അതുപോലെ എന്താണ് അതിർത്തി നിശ്ചയിക്കുന്നതിലേക്കൊക്കെ അത് നയിച്ചു. അപ്പോൾ സ്വകാര്യ സ്വത്ത് എന്ന് പറയുന്നൊരു ആശയം അവിടെ വരാൻ വേണ്ടി തുടങ്ങി. ഭൂമി വൃത്തിയാക്കാൻ അധ്വാനം ഉപയോഗിച്ചത് ഉടമസ്ഥാവകാശം എന്ന ആശയത്തിലേക്ക് നയിച്ചു. അതായത് ഇപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ ഒരാൾ കൃഷി ചെയ്യുകയാണ്, അപ്പോൾ അവിടെ ഭൂമി വൃത്തിയാക്കിയത് മറ്റൊക്കെ അയാളായിരിക്കും ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടുകൂടി എന്താണ് ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം അയാൾക്ക് കിട്ടി. അതാണ് സ്വകാര്യ സ്വത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അധിക ഭക്ഷണം സമ്പന്നരും ദരിദ്രരും തമ്മിലുള്ള അന്തരത്തിന് കാരണമായി. ഭൂമി സ്വന്തമാക്കുന്നത് ശക്തിയുടെ പ്രകടനമായി. അതായത് യുദ്ധത്തിൽ അങ്ങനെയുള്ള ശക്തിയുള്ളവർക്ക് കൂടുതൽ ഭൂമി, അങ്ങനെ ഒരു ഇത് വന്നു. ഹമ്മുറാബി നിയമങ്ങൾ പോലുള്ള ഭൂമിക്കും അന്ത അനന്തരാവകാശത്തിനായിട്ട് നിയമങ്ങളുണ്ടാക്കി. പിന്നെ ഭരണഘടന അതിർത്തികളൊക്കെ ഇപ്പോൾ ഗ്രാമങ്ങൾ നഗരങ്ങളായിട്ട് വളർന്നു. സ്വത്തിൻ്റെ സംരക്ഷകനായും ക്രമസമാധാനം പാലിക്കുന്നവനായിട്ടും ഭരണകൂടം ഉദയം ചെയ്തു. നികുതികളും കണക്കുകളും രേഖപ്പെടുത്തുക. അതുപോലെ നഗരമതിലുകളും റോഡുകളും പ്രദേശത്തെ രാഷ്ട്രീയ ശക്തിയെ നിർവഹിച്ചു. പിന്നെ സ്ലേവ് ആൻഡ് ട്രേഡ്, സ്വത്തെന്ന ആശയം മനുഷ്യരിലേക്ക് വ്യാപിച്ചു. അതോടുകൂടി യുദ്ധ തടവുകാരെയും കടബാധ്യതയുള്ളവരെയൊക്കെ എന്താണ് ആളുകളുടെ അടിമകളാക്കി മാറ്റി. അധികമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ ദൂര സ്ഥലങ്ങളിലേക്കുള്ള വ്യാ വ്യാപാരത്തിന് കാരണമായി. അതിനാണ് ചക്രം, കപ്പലുകൾ എന്നിവ ഇതിന് സഹായിച്ചു. സിൽക്ക് റോഡ് പോലെയുള്ള പാതകൾ സംസ്കാരങ്ങൾ ബന്ധിപ്പിച്ചു. അതിൻ്റെ ഒരു ടേബിളാണ്, ജസ്റ്റ് നോക്കുക. ഇനി രണ്ടാമത്തെ ഇത് യൂണിറ്റാണ് ഇതിൽ പറയുന്നത്, Science and reason for human progress, ശാസ്ത്രവും യുക്തിയും മനുഷ്യ പുരോഗതിക്ക്. ആധുനികത മനുഷ്യനായിരിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദ്യം, സോറി ഇതല്ല അതിൽ പറയാനുള്ളത്, ജസ്റ്റ് അതൊന്ന് വായിച്ചാൽ മതി. ഇതിൽ വരുന്ന ഒന്നാണ് enlightenment and rise of scientific temper. ഈ പതിനേഴ് പതിനെട്ട് നൂറ്റാണ്ടുകളിലായിട്ട് എൻലൈറ്റ്മെൻറ്റ്, ലോകം എന്താണെന്ന് മാത്രമല്ല അതെങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു സമയമാണ്. പാരമ്പര്യം, മതപരമായിട്ടുള്ള അധികാരം എന്നിവയെ ആശ്രയിക്കുന്നതിൽ നിന്ന് മനുഷ്യൻ്റെ യുക്തിയെ നിരീക്ഷണത്തെയും വിശ്വസിക്കുന്നതിലേക്കുള്ളൊരു മാറ്റമായിരുന്നു അത്. യുക്തിയിലൂടെ മനുഷ്യർക്ക് പ്രകൃതിയെ മനസ്സിലാക്കാനും സമൂഹത്തെ മെച്ചപ്പെടുത്താനും സ്വന്തം വിധി രൂപപ്പെടുത്താനും കഴിയുമെന്ന് പറയുന്നു. പ്രധാനമായിട്ടും അനുമാനത്തേക്കാൾ തെളിവുകൾക്കും വിശ്വാസ പ്രമാണങ്ങളേക്കാൾ അന്വേഷണത്തിനും കെട്ടുകഥകളേക്കാൾ രീതികൾക്കും വില നൽകുന്ന ഒരു മനോഭാവം ഈ ഒരു കാലഘട്ടം നൽകി. ഇതിൽ പ്രധാനമായിട്ടും ജ്ഞാനോദയം യുക്തിസഹമായിട്ടുള്ള അന്വേഷണത്തെയും തെളിവുകളെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സാങ്കേതിക പുരോഗതിക്ക് അടിത്തറയിട്ടു. ഒന്ന്, പ്രകൃതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലെ മാറ്റം. പ്രകൃതി പവിത്രമോ അതുപോലെ തൊട്ടുകൂടാത്തതല്ല, മറിച്ച് യുക്തിസഹമായിട്ടുള്ള നിയമങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സംവിധാനമാണെന്ന് കണ്ടു. ഭൗതിക ലോകത്തെ മെച്ചപ്പെടുത്താനുള്ള ഒരു ഉപകരണമായിട്ട് അറിവ് മാറി. അറിവ് നവീകരണത്തിനുള്ള ഉപകരണം, അതുപോലെ ശാസ്ത്രീയ രീതി, സാങ്കേതിക കുതിച്ചുചാട്ടം, നവീകരണത്തിനുള്ള സാംസ്കാരിക അന്തരീക്ഷം, മനുഷ്യ പുരോഗതിക്കുള്ള സാങ്കേതിക വിദ്യ. ഇപ്പോൾ യന്ത്രങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും അത്ഭുതങ്ങളായിരുന്നില്ല, അവ പുരോഗതിയുടെ പ്രതീകങ്ങളായിരുന്നു. ശാശ്വതമായിട്ടുള്ള ആദർശം, ശാസ്ത്രത്തിനും സാങ്കേതിക വിദ്യക്കും മികച്ചൊരു ലോകം കെട്ടിപ്പടുക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം അവിടെ ഉയർന്നു വന്നു. മറ്റൊന്നാണ് കണ്ടുപിടുത്തങ്ങളും ഉൽപ്പാദന രീതിയിലെ മാറ്റം. ഈ ജ്ഞാനോദയം അതിലെ പ്രധാന കണ്ടുപിടുത്തങ്ങളാണ് ഇനി പറയുന്നത്. അതിലൊന്ന് സ്റ്റീം എഞ്ചിൻ. ജെയിംസ് what പരിഷ്കരിച്ചു. മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും സഹായമില്ലാതെ യന്ത്രങ്ങൾ പ്രവർത്തിക്കാൻ ഇത് സഹായിച്ചു. മറ്റൊന്നാണ് സ്പിന്നിങ് ജെന്നി. നമ്മൾ മുന്നേ ഇതിൻ്റെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വ്യവസായവൽക്കരണത്തിൻ്റെ സമയത്ത് തുണി വ്യവസായത്തിൻ്റെ യന്ത്രവൽക്കരണമായിരുന്നു അത്. ഈ സ്പിന്നിങ് ജെന്നി പവറിൽ തുടങ്ങിയിട്ടുള്ള ഉൽപ്പാദനം വീടുകളിൽ നിന്ന് ഫാക്ടറികളിലേക്ക് മാറി. വൈദ്യുതി, Michael Faraday, Thomas Edison, Nikola Tesla തുടങ്ങിയവർ ശാസ്ത്രീയ അറിവുകളെ ഊർജ്ജമാക്കിയിട്ട് മാറ്റി. ടെലഗ്രാഫും ടെലഫോണും ആശയവിനിമയത്തിനുള്ള സമയം ആഴ്ചകളിൽ നിന്ന് നിമിഷങ്ങളാക്കി കുറച്ചു. ഇന്റേർണൽ കമ്പൻഷൻ എഞ്ചിൻ കാറുകളും വിമാനങ്ങളും പോലെയുള്ള പുതിയ ഗതാഗത മാർഗങ്ങൾക്ക് തുടക്കമിട്ടു. രസതന്ത്രത്തിലുള്ള പുരോഗതി, ആന്റോയിൻ ലവോസിയർ ആന്റോയിൻ ലവോസിയർ ആധുനിക രസതന്ത്രത്തിന് അടിത്തറയിട്ടു. നാവിഗേഷൻ സാങ്കേതിക വിദ്യകൾ, മറൈൻ ക്രോണോമീറ്റർ കൃത്യത വർദ്ധിപ്പിച്ചു. ഇത് ആഗോള പര്യവേഷണത്തിനും വ്യാപാരത്തിനൊക്കെ സഹായിച്ചു. കാർഷിക കണ്ടുപിടുത്തങ്ങൾ, വിത്ത് ഡ്രിൽ പോലെയുള്ള യന്ത്രങ്ങൾ വിളവ് വർദ്ധിപ്പിച്ചു. ഇതൊക്കെയാണ് അന്നത്തെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ. മറ്റൊന്ന് കരകൗശലത്തിൽ നിന്ന് ഫാക്ടറി സമ്പ്രദായത്തിലേക്ക്. വ്യാവസായിക കാലത്തിന് മുമ്പ് ഉൽപ്പാദനം കൈകൊണ്ട് ചെയ്യുന്നതും പ്രാദേശികമായിരുന്നു. കരകൗശല തൊഴിലാളികൾക്ക് അവരുടെ ജോലിയിൽ ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നു. ഫാക്ടറി സമ്പ്രദായം ഉൽപ്പാദനം കേന്ദ്രീകൃതവും യന്ത്രവൽകൃതവുമായി. തൊഴിൽ വിഭജനം, ജോലികൾ എന്താണ് ആളുകളുടെ ഇടയിൽ വിഭജിക്കപ്പെട്ടു. തൊഴിലുകൾ എന്താണ് ഒരു ക്രാഫ്റ്റിൽ വൈദഗ്ധ്യം നേടുന്നതിന് പകരം പ്രക്രിയയുടെ ഒരു ഭാഗം മാത്രമായിട്ട് ആവർത്തിച്ചു ചെയ്തു. ഈ തൊഴിലാളികളിലും സമൂഹത്തിലും ഉണ്ടായ സ്വാധീനം. ഇപ്പോൾ ഉൽപ്പാദനക്ഷമത, യന്ത്രങ്ങൾ എന്താണ് മനുഷ്യരെക്കാൾ വേഗത്തിലായതുകൊണ്ട് തന്നെ ഉൽപ്പാദനം വർദ്ധിച്ചു. ഈ തൊഴിൽ സമയം ക്ലോക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതായി. തൊഴിലാളികളുടെ കഴിവിനല്ല സമയത്തിനാണ് കൂലി നൽകിയത്. രണ്ട് തരത്തിലുള്ള സാമൂഹിക വർഗ്ഗങ്ങൾ രൂപപ്പെട്ടു, ബൂർഷ്വാസി, അതുപോലെ എന്താണ് പ്രോലറ്റേറിയറ്റ്. ബൂർഷ്വാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്തുണ്ടാക്കുന്ന വ്യവസായ വർഗം, ജോലി കൊടുക്കുന്നവർ, മറ്റേ തൊഴിലാളി വർഗം. പിന്നെ നഗരവൽക്കരണം വന്നു. ആളുകൾ ഗ്രാമങ്ങളിൽ നിന്ന് ഫാക്ടറികൾ നഗരങ്ങളിലേക്ക് മാറി. ഇത് തിങ്ങിപ്പാർക്കുന്നതിനും തൊഴിൽ പ്രസ്ഥാനങ്ങളുടെ ഉദയത്തിനൊക്കെ കാരണമായി. പിന്നെ വ്യാപാരത്തിൻ്റെ വ്യാപനം, സമുദ്ര സാങ്കേതിക വിദ്യകൾ, സമുദ്രായനയത്തിലെ നവീകരണങ്ങൾ, കപ്പലുകൾ വേഗതയും ബലവും കൂടി, മാഗ്നറ്റിക് കോമ്പസ്, ക്രോണോമീറ്റർ ഇതൊക്കെ കൃത്യമായിട്ടുള്ള ദീർഘദൂര യാത്രക്ക് സഹായിച്ചു. ഇത് കോളനിവൽക്കരണത്തിന് സഹായിച്ചു. സംസ്കൃത വസ്തുക്കൾ കോളനികളിൽ നിന്ന് യൂറോപ്പിലേക്ക് നിർമ്മിച്ച സാധനങ്ങൾ തിരികെയൊക്കെ ഒഴുകി. മറ്റൊന്നാണ് പാശ്ച ഇത് ഇതിൻ്റെ ഫലമായിട്ട് പാശ്ചാത്യ രാജ്യങ്ങളെ കേന്ദ്രമാക്കിയിട്ടുള്ള പുതിയ ആഗോള സാമ്പത്തിക ശൃംഖല രൂപപ്പെട്ടു എന്നുള്ളതാണ്. മറ്റൊന്നാണ് വെടിമരുന്ന് സാങ്കേതിക വിദ്യയും അതിൻ്റെ സ്വാധീനം.
ഈ മരുന്ന് അന്വേഷിക്കുന്നതിനിടയിൽ ചൈനക്കാരാണ് ഇത് വികസിപ്പിച്ചത്. ഇത് പിന്നീട് ഇസ്ലാമിക ലോകം വഴി യൂറോപ്പിലെത്തി. ഇത് യുദ്ധ ലോ രീതികളിൽ വിപ്ലവം സൃഷ്ടിക്കുകയും കോളനിവൽക്കരണത്തിൽ യൂറോപ്യൻ ശക്തികൾ ഇതിന് മുൻതൂക്കം നൽകുകയൊക്കെ ചെയ്തു. യുദ്ധരീതിയിൽ അതിൻ്റെ സ്വാധീനങ്ങളെന്ന് പറയുന്നത് യുദ്ധരീതി മാറ്റി, അതായത് വെടിമരുന്ന് ഉപയോഗിച്ചുള്ള ആയുധങ്ങൾ കോട്ടകളെയും മല ഈ മതിലുകളെയൊക്കെ ഫലപ്രദമല്ലാതാക്കി മാറ്റി. അതുപോലെ കാര്യക്ഷമത കൂടി. കേന്ദ്രീകൃത ഭരണകൂടം വന്നു. ആയുധ നിർമ്മാണത്തിന് വിഭവങ്ങൾ ആവശ്യമായതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള കേന്ദ്രീകൃത സർക്കാരുകൾ വളർന്നു. സാമ്രാജ്യത്വ വിപുലീകരണം നടന്നു. സാമ്രാജ്യങ്ങളുടെ പതനം ഉണ്ടായി. കാരണം വെടിമരുന്ന് ആയുധങ്ങളായി വന്ന ചെറിയ സാധനങ്ങൾക്ക് മുന്നിൽ പരാജയപ്പെട്ടു. പിന്നെ നാവികാധിപത്യം ഉണ്ടായി. മറ്റൊന്നാണ് കോളനിവൽക്കരണം, നഗരവൽക്കരണം. കോളനിവൽക്കരണ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതികമായ മേൽക്കൈമ തങ്ങൾക്ക് ലോകത്തെ മാറ്റിമറിക്കാനുള്ള അവകാശം നൽകുന്നുവെന്ന് കോളനിക്കാർ വിശ്വസിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് നഗരവൽക്കരണം ഉണ്ടായി. നഗര പുരോഗതിയുടെ നഗരം പുരോഗതിയുടെ മുഖമായി റെയിൽവേ സ്റ്റേഷനുകൾ നഗരത്തിൻ്റെ ഹൃദയവും ഫാക്ടറികൾ സമയത്തിൻ്റെ അളവുകോലുകളൊക്കെ ആയിട്ട് മാറി. അടിസ്ഥാന സൗകര്യങ്ങളായിട്ട് മലിനജല സംവിധാനങ്ങൾ, ഗ്യാസ് ലാമ്പുകൾ, വാട്ടർ പൈപ്പ് ലൈനുകളൊക്കെ വളർന്നു വന്നു. പിന്നെ സാമൂഹികവും പരിസ്ഥിതിയുമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ, കാടുകൾ വെട്ടിമാറ്റി, നദികൾ വഴിതിരിച്ചു വിട്ടു, വായു മലിനമായി, മനുഷ്യർ നഗരങ്ങൾ നഗരങ്ങളെ ദരിദ്രരിൽ തിങ്ങി പാർക്കുന്ന മലിനമായ സ്ഥലങ്ങളിൽ അവകാശങ്ങളില്ലാതെ ജീവിച്ചു. പരമ്പരാഗത സമൂഹ ബന്ധങ്ങൾ തകർന്നു. ബന്ധത്തിന് പകരം വർഗം കൂലി വന്നു. ഋതുക്കൾക്ക് പകരം ക്ലോക്കുകൾ വന്നു. മറ്റൊന്ന് സാങ്കേതിക വിദ്യ. ഭരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമായിട്ട് സാങ്കേതിക വിദ്യയിൽ നിക്ഷേപം നടത്തുന്നതിനായി ഭരണകൂടങ്ങൾ മാറി. ഭരണത്തിനുള്ള പുതിയ ഉപകരണങ്ങൾ, സെൻസസ്, നിരീക്ഷണം, ആശയവിനിമയം എന്നിവയ്ക്കായിട്ട് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു. സാമ്പത്തിക മാറ്റം, മനുഷ്യൻ്റെ മൂല്യം സാമ്പത്തിക ഉൽപ്പാദനക്ഷമതയിൽ അളക്കാൻ തുടങ്ങിയിട്ടുള്ള തൊഴിലാളികളുടെ അവകാശികളെ അവകാശമുള്ള പൗരന്മാരെന്നും കൈകാര്യം ചെയ്യേണ്ട ചരക്കുകളെന്നും ഒരേ സമയം കണ്ടു. അതായത് മനുഷ്യൻ്റെ മൂല്യം സാമ്പത്തിക ഉൽപ്പാദനക്ഷമതയിൽ എന്താണ് അളക്കാൻ വേണ്ടി തുടങ്ങി. അതായത് തൊഴിലാളികളെ അവകാശങ്ങളുള്ള പൗരന്മാർ എന്നുള്ള രീതിയിലും ചരക്കുകൾ എന്നുള്ള രീതിയിലും എന്താണ് ഒരേ സമയം കണ്ടു. മനുഷ്യൻ ഒരേ സമയം ശാക്തീകരിക്കപ്പെടുകയും ചെയ്തു, അതേസമയം എന്താണ് ഒറ്റപ്പെടുകയൊക്കെ ചെയ്തു. മറ്റൊന്ന് സാങ്കേതിക വിദ്യ ആഗോള സംഘർഷം. ഈ സാങ്കേതിക മാറ്റങ്ങൾ ആഗോള സംഘർഷത്തിന് നേരിട്ട് കാരണമായി എന്നാണ് പറയുന്നത്. ഒന്ന് വ്യവസായ മത്സരം, അതായത് വിഭവങ്ങൾക്കും വിപണികൾക്കും വേണ്ടിയിട്ടുള്ള മത്സരം രാഷ്ട്രങ്ങൾക്കിടയിൽ ശത്രുത വർദ്ധിപ്പിച്ചു. മറ്റൊന്ന് സൈനികവൽക്കരണം, സാങ്കേതിക വിദ്യ നൂതന ആയുധങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചു. സാമ്പത്തിക പരസ്പര ആശ്രയത്വം, വ്യാപാര തടസ്സങ്ങൾ സംഘർഷങ്ങൾ വഷളാക്കി. ഭരണകൂട നിയന്ത്രണം, വ്യവസായങ്ങളെ ആയുധ നിർമ്മാണത്തിലേക്ക് തിരിച്ചുവിട്ടു. ആശയവിനിമയം, ടെലിഫോൺ, റേഡിയോ, ചാരപ്രവർത്തനങ്ങളൊക്കെ മെച്ചപ്പെടുത്തി. മറ്റൊന്ന് ലോകമഹായുദ്ധങ്ങൾ, സാങ്കേതികവുമായിട്ട് ഇപ്പോൾ ലോകമഹായുദ്ധങ്ങൾ വലിയ സംഘടനാപരമായിട്ടുള്ള മാറ്റങ്ങൾക്ക് കാരണമായി. ഒന്ന് മാസ് മൊബിലൈസേഷൻ, ശാസ്ത്രം വ്യവസായം യുദ്ധ ശ്രമങ്ങളുടെ കേന്ദ്രമായി. യുദ്ധത്തിൻ്റെ യന്ത്രവൽക്കരണം, ടാങ്കുകൾ, വിമാനങ്ങൾ, രാസായുധങ്ങളൊക്കെ ഉപയോഗിച്ചുള്ള യുദ്ധം വന്നു. ഭരണ സ്ഥാപനങ്ങളുടെ ഭരണകൂട സ്ഥാപനങ്ങളുടെ വിപുലീകരണം, ആസൂത്രണവും റേഷനിങ്ങും ക്ഷേമ രാഷ്ട്രത്തിന് മാതൃകയായി. ശാസ്ത്രീയ ഗവേഷണം, റഡാർ, കമ്പ്യൂട്ടിങ്, ആണവ സാങ്കേതിക വിദ്യ ഇതൊക്കെ വികസിപ്പിച്ചു. തൊഴിൽ ലിംഗം, സ്ത്രീകൾ എന്താണ് വ്യവസായങ്ങളിൽ ജോലി ചെയ്യാൻ തുടങ്ങി. ഇത് ലിംഗപരമായിട്ടുള്ള മാനദണ്ഡങ്ങളെ വെല്ലുവിളിച്ചു. നീതി അതുപോലെ ധാർമ്മികത, യുദ്ധത്തിൻ്റെ നാശനഷ്ടങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ രൂപീകരണത്തിലേക്കും മനുഷ്യാവകാശങ്ങളിലേക്കൊക്കെ നയിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ വരുന്നത്.